അറുപത്തിമൂന്നാം വയസ്സിൽ വേമ്പനാട് കായലിലെ ഒൻപത് കിലോമീറ്റർ നീന്തി റെക്കോർഡിടാനൊരുങ്ങി റൂബി മത്തായി. വാരപ്പെട്ടി സ്വദേശി റൂബി മത്തായിയാണ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ ഒരുങ്ങുന്നത്. വേമ്പനാട് കായലിലെ ഒൻപത് കിലോമീറ്റർ നീന്തി വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ അറുപത്തിമൂന്ന് വയസ്സുകാരി കോതമംഗലം ഇടവെട്ടി മോളിൽ റൂബി മത്തായിയാണ് അതിസാഹസികമായ വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ ഒരുങ്ങുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മികച്ച നീന്തൽ പ്രകടനം കാഴ്ചവെച്ച റൂബി മത്തായിയെ കൂടുതൽ ഉന്നതിയിൽ എത്തിക്കണമെന്ന ആശയം ഉന്നയിച്ചത് കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് പരിശീലകൻ ബിജു തങ്കപ്പനാണ്.
ഇതിനു മുമ്പ് വേമ്പനാട്ടുകായൽ നീന്തിയ തൃശ്ശൂരുള്ള ഉം, ആ, ഒരു കുഞ്ഞമ്മ മാത്യൂസ് ആണ്. അതും ഞാൻ തന്നെയാണ് റെക്കോർഡ് ഇടിപ്പിച്ചത്. ആ, ഇതിപ്പോ അറുപത്തിമൂന്ന് വയസ്സാണ്. ആ, കുഞ്ഞമ്മ മാത്യൂസ് നീന്തിയ ഏഴ് കിലോമീറ്റർ ആണെങ്കിൽ റൂബി ചേച്ചി നീന്തുന്നത് ഒമ്പത് കിലോമീറ്റർ ആണ്. ആ, ആലപ്പുഴ ജില്ലയിലെ കൂമ്പേൽ ചേർത്തല കൂമ്പേൽക്കടവ് മുതൽ കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള ഒമ്പത് കിലോമീറ്റർ ആണ് നീന്തണത്. ആ, റൂബി ചേച്ചി ഇപ്പൊ ഏകദേശം ഒരു ആറു മാസം ആയി പ്രാക്ടീസ് തുടങ്ങിയിട്ട്. ഈ കുഞ്ഞമ്മ ചേച്ചിയുടെ നീന്തൽ കണ്ടോണ്ടാണ് റൂബി ചേച്ചിക്ക് ഈ മോട്ടിവേഷൻ വന്നത്. ഈ റെക്കോർഡ് മേടിക്കാൻ വേണ്ടി കുഞ്ഞമ്മ ചേച്ചി നമ്മുടെ ക്ലബിൽ വന്നു കഴിഞ്ഞപ്പോൾ അന്നേരം റൂബി ചേച്ചി അവിടെ ഉണ്ട്. അപ്പൊ കുഞ്ഞമ്മ ചേച്ചി സൈക്കോളജി ഡോക്ടറാണ്. അപ്പൊ കുഞ്ഞമ്മ ചേച്ചിയുടെ ആ മോട്ടിവേഷൻ റൂബി ചേച്ചിയെ കയറി കൊണ്ടു എനിക്കും എന്തുകൊണ്ട് ഇത് സാധിച്ചുകൂടാ എന്ന് തോന്നി. അങ്ങനെയാണ് ഈ ഉദ്യമത്തിലോട്ട് റൂബി ചേച്ചി അങ്ങ് ഇറങ്ങി തിരിച്ചത്.
വളരെ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴയാറിലാണ് റൂബി പരിശീലനം പൂർത്തിയാക്കിയത്. വേമ്പനാട് കായലിൽ ആലപ്പുഴ ചേർത്തല കുമ്പേൽ കടവിൽ നിന്നും കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള ഒൻപത് കിലോമീറ്ററാണ് നീന്തൽ നടത്താൻ ഒരുങ്ങുന്നത്. ഫെബ്രുവരി ഏഴ് ശനിയാഴ്ചയാണ് ഈ സാഹസിക പ്രകടനം. വേമ്പനാട് കായലിന്റെ ഏറ്റവും വീതിയേറിയ ഭാഗമാണ് കുമ്പേൽക്കടവ് വൈക്കം പ്രദേശം. ഒൻപത് കിലോമീറ്റർ കായൽ നീന്തുന്ന ഏറ്റവും പ്രായം കൂടിയ വനിതയാണ് റൂബി മത്തായി. സാംസ്കാരിക, സാമൂഹ്യ, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ അനേകരും റൂബിക്ക് പിന്തുണയറിയിച്ചിട്ടുണ്ട്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ വേമ്പനാട് കായൽ നീന്തിക്കയറി റെക്കോർഡിൽ ഇടം പിടിക്കാനൊരുങ്ങുന്ന മുപ്പത്തിമൂന്നാമത്തെ താരമാണ് Ruby. News desk, Muvattupuzha news.
കഴിഞ്ഞ മുപ്പത്തിനാല് വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി നിങ്ങളെ വരവേൽക്കുന്നു. മൂവായിരം രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, nine two five Italian silver ആഭരണങ്ങളോടൊപ്പം പതിനെട്ട് ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.